സിനിമയിൽ മാത്രമല്ല നൃത്തത്തിലും സ്വകാര്യ ജീവിതത്തിൽ നല്ലൊരു ഭാര്യയായും അമ്മയായുമെല്ലാം തിളങ്ങിയ താരമാണ് Parvathy. ഭർത്താവ് jayaram ഇപ്പോൾ പ്രശംസകൾ വാരിക്കൂട്ടുകയുമാണ്. Kantara ചാപ്റ്റർ വൺ എന്ന ചിത്രത്തിലെ പ്രധാന വേഷമാണ് ജയറാമിനെ ഇപ്പോൾ പ്രശംസാപാത്രനാക്കുന്നത്. ചിത്രത്തിൽ രാജശേഖരൻ എന്ന ഒരുപാട് നിഗൂഢതകൾ സൂക്ഷിക്കുന്ന രാജാവിനെയാണ് jayaram അവതരിപ്പിച്ചത്. എന്നാൽ ചിത്രത്തിന്റെ വൻ വിജയത്തിന് ശേഷം ഇതുവരെ കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ ആശംസ ജയറാമിന് നൽകിയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ Parvathy. കറുത്ത സാരിയും അതിനു ചേർന്ന ബ്ലൗസും പരമ്പരാഗത ടെമ്പിൾ ജ്വല്ലറി ആഭരണങ്ങളും അണിഞ്ഞ് Kantara ചാപ്റ്റർ വണ്ണിലെ ഒരു പ്രശസ്തമായ പാട്ടിന് ചുവടുവയ്ക്കുകയാണ് Parvathy. ഈ അതിമനോഹരമായ ഒരു വീഡിയോയായി ആ നൃത്തം ആവിഷ്കരിച്ച് Parvathy സമർപ്പിച്ചത് ഭർത്താവായ ജയറാമിനും Kantara യുടെ ടീമിനുമായാണ്. Parvathy യുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. Kantara മുതൽ ഈ സംഗീതം എന്നിൽ ജീവിക്കുന്നു. Kantara എ ലെജൻഡ് ചാപ്റ്റർ വണ്ണിലൂടെ അത് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് മനസ്സിൽ തങ്ങി നിൽക്കുന്ന ദൈവികമായ അചഞ്ചലമായ ഒന്നായി. അഭൗമമായ സംഗീതമൊരുക്കിയ അജനീഷ് ലോക്നാഥിനും ആത്മാവിനെ തൊട്ടുണർത്തുന്ന ഈ സൃഷ്ടിക്ക് ജന്മം നൽകിയ അതുല്യ പ്രതിഭ ഋഷഭ് ഷെട്ടിയും സങ്കല്പങ്ങളെ ദൃശ്യകാവ്യമാക്കി മാറ്റിയ അരവിന്ദ് എസ് കശ്യപിനും എൻ്റെ ഈ വിനീതമായ സമർപ്പണമാണിത്. ഒടുവിലായി ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ രാജാവ് രാജശേഖരന്, എൻ്റെ ഭർത്താവ് ജയറാമിന്. ആത്മാവിൽ തങ്ങി നിൽക്കുന്ന ഈ മാന്ത്രികതയ്ക്ക് നിങ്ങൾക്കെല്ലാവർക്കും നന്ദിയെന്നാണ് സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവച്ചുകൊണ്ട് Parvathy കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജയറാമുമായുള്ള വിവാഹത്തിന് ശേഷം സിനിമയോട് വിട പറഞ്ഞ് പൂർണ്ണമായും കുടുംബജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുകയായിരുന്നു Parvathy. പിന്നീടൊരിക്കലും സീനിയർ നടി സിനിമയിൽ അഭിനയിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. പക്ഷേ മക്കളായ Kalidas ഉം മാളവികയും വളർന്നു വലുതായതോടെ നടി വീണ്ടും കരിയർ ഒന്നിൽ നിന്ന് തുടങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ സിനിമയിലേക്ക് മടങ്ങിയെത്താനായില്ല. അതിലും വലിയ പാഷനോടെ താൻ മനസ്സിൽ കൊണ്ടുനടന്ന നൃത്തത്തെ വീണ്ടും പൊടിതട്ടിയെടുക്കുവാനാണ് നടി തീരുമാനിച്ചത്. ഒരുപാട് കാലത്തിന് ശേഷമാണ് മകൾ മാളവികയുടെ സംഗീത് നൈറ്റിനായി Parvathy വേദിയിൽ നൃത്തം അവതരിപ്പിച്ചത്. പുതിയ വീഡിയോ മക്കളായ kalidas jayaram, malavika jayaram എന്നിവരും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി ഷെയർ ചെയ്തിട്ടുണ്ട്. അതേസമയം വലിയ പ്രേക്ഷക ശ്രദ്ധയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നതും. ജയറാമും മക്കളായ Kalidas ഉം മാളവികയുമെല്ലാം വീഡിയോയ്ക്ക് താഴെ സ്നേഹമറിയിച്ചിട്ടുണ്ട്. പഴയ നർത്തകിയെ കാണുവാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ആരാധകരുള്ളത്. സുന്ദരം, മനോഹരം, എന്ത് ഭംഗിയാണ് ചേച്ചി, എത്ര മനോഹരമായിട്ടാണ് അവതരിപ്പിച്ചത്, ബ്യൂട്ടിഫുൾ എന്നിങ്ങനെ പോകുന്നു വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെടുന്ന കമന്റുകൾ. ആരാധകർക്ക് പുറമെ നടി സിമ്രാൻ, നവ്യ നായർ, Aparna Bala murali തുടങ്ങിയ നിരവധി താരങ്ങളും വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.